ജസ്നയുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ കൈകോർത്ത് നാട്. ഉദരസംബന്ധമായ രോഗത്തിന്റെ പിടിയിലമർന്ന കോഴിക്കോട് ജില്ലയിലെ പുവ്വാട്ടുപറമ്പ് കരിപ്പാൽ രമേശന്റെ ഭാര്യ 40-കാരി ജസ്നയുടെ ചികിത്സയ്ക്കു വേണ്ടി രൂപീകരിച്ച ചികിത്സ സഹായ കമ്മിറ്റി 50 ലക്ഷം രൂപ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഉദരസംബന്ധമായ രോഗത്തിന്റെ പിടിയിലമർന്ന ജസ്നയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയണേ എന്നാണ് നാടിന്റെ പ്രാർത്ഥന. എഴുത്തുകാരിയും രണ്ട് കുട്ടികളുടെ മാതാവുമായ സാധാരണ കുടുംബത്തിലെ അംഗമാണ് ജസ്ന. ചെന്നൈ സ്വകാര്യ ആശുപത്രിയിൽ കുടൽ മാറ്റിവെക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ചിലവ് കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയതെന്ന് പെരുവയൽ പഞ്ചായത്ത് വാർഡ് മെമ്പറും ജസ്ന ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനുമായ കരിപ്പാൽ അബ്ദുറഹ്മാൻ മാവൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് വിപുലമായ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. General convener Shanavas VP, treasurer Shabi K, vice chairman MC Zainuddin, joint convener Premarajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MK Raghavan MP, advocate PTA Rahim MLA, Peruvayal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി തുടങ്ങിയവർ രക്ഷാധികാരികളാണ്.
ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ രക്ഷാധികാരികളായിക്കൊണ്ടാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. കരിപ്പാൽ അബ്ദുറഹ്മാൻ വാർഡ് മെമ്പർ ഇതിന്റെ ചെയർമാനാണ്. പൊതുപ്രവർത്തകരായിട്ടുള്ള ഷാനവാസ് VP കൺവീനറും അതുപോലെ തന്നെ ഷബി ട്രഷററുമാണ്.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.